പടക്കുതിരയിലെ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള റോള് നിങ്ങളിൽ ആർക്കായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്?
ഞങ്ങൾക്ക് ആർക്കുമല്ല, പ്രൊഡ്യൂസർക്കായിരുന്നു.
കറക്റ്റ്.
ഒരു സംശയം വീണ ശരിക്കും ഇപ്പൊ ഈ കാലത്തിന്റെ റെപ്രസെന്റേഷനാ.
ആ, കറക്റ്റ്.
ശരിക്കുള്ള വീണ ഇതല്ല, എവിടെയോ.
ആ, അതാണ്. ഈ ചേട്ടൻ എന്താണോ കഴിച്ചിട്ടിറങ്ങിയത്, എനിക്കിട്ട് മാത്രമാണ് കിട്ടുന്നത്.
മനസ്സിലായില്ല?
അത് ചേട്ടാ, എപ്പോഴെങ്കിലും ഏതെങ്കിലും കഥാപാത്രമേ നമ്മളിങ്ങനെ സിനിമയോട് ഭയങ്കരമായിട്ട് അങ്ങ് ചേർന്ന് പോയതുകൊണ്ട് ആ കഥാപാത്രമായി മാറുന്ന ഒരവസ്ഥ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് അങ്ങനത്തെ ക്യാരക്ടർ വന്നിട്ടില്ല, വന്നാൽ എനിക്ക് തോന്നുന്നുമില്ല എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്.
അങ്ങനെയല്ല, ഒരാളുടെ ഒരു അഭിനയ ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടാകുമ്പോഴാണ് അയാളും അത് എക്സ്പ്ലോർ ചെയ്യുക. ഇപ്പോൾ സായികുമാർ റാംജിറാവുവിൽ അഭിനയിക്കുമ്പോൾ സായികുമാർ ഒരു കംപ്ലീറ്റ്, അതുവരെ എത്രയോ സിനിമകളിൽ അഭിനയിച്ച ഒരു നടൻ്റെ എല്ലാ ഭാവ പ്രകടനങ്ങളോടും കൂടിയാണ് അഭിനയിച്ചത്. സായികുമാർ ആദ്യമായിട്ട് അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കുകയാണെന്ന് ആർക്കെങ്കിലും തോന്നുന്നു ഇന്ന് കണ്ടാൽ?
അതെ.
അത് ആ സിനിമയിൽ അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടായി എന്നുള്ളതുകൊണ്ടാണ്. It's possible. അത് അങ്ങനെ സംഭവിക്കുകയാണ്. ഒരാൾ കണക്ക് കൂട്ടി ഞാൻ ഇത്തവണ അങ്ങനെ ചെയ്തു കളയുമെന്നൊന്നും വിചാരിച്ചാൽ സംഭവിക്കണമെന്നില്ല.